ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രം സംഘടിപ്പിച്ച നന്മോണം വർണ്ണാഭമായി. വിവിധ കലാപരിപാടികളും ഓണസദ്യയും നന്മോണത്തിന്റെ ഭാഗമായി നടത്തി. നന്മ സാംസ്കാരിക കേന്ദ്രം and library, Nanma women's wing, senior citizen forum, Kalavedi, Balavedi, Nanma sports academy, veterans football club എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രത്തിൽ വച്ച് ഓണാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചത്. നന്മോണം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നന്മയുടെ പ്രത്യേകത എല്ലാ പരിപാടിയും സംഘടിപ്പിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു മേഖലയിൽ സാന്നിധ്യമുണ്ടാവാതെ പോകരുത് എന്ന നിർബന്ധം നന്മ വായനശാല കാത്തുസൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. നിരവധിയായ പരിപാടികൾക്ക് ഇവിടെ വരാനും പല പരിപാടികളും വിട്ടുപോയിട്ടുണ്ട്. വിളിച്ചിട്ട് നിരവധി പരിപാടികൾ വന്നു. അല്ല, പല പരിപാടിക്കും ഇന്നിപ്പോ ഈ സമയത്ത് തന്നെ ഓണച്ചന്ത ഉദ്ഘാടനമുണ്ട് നഗരസഭയുടെ കൃഷിഭവന്റെ. അവിടെ ഇത്തിരി താമസം. പിന്നെ ഉണർവ് വായനശാലയിലാണ് വിളിച്ചത്. ഇതൊക്കെ 10-8 15-നുള്ളിലാവും. അപ്പൊ ചെന്നോടത്ത നിൽക്കും. അപ്പൊ കുറെ ഈ പദവി ഉണ്ടാവേണ്ടത് ഈ പദവി ഉള്ള ആളുകൾ ആരായാലും വിളിക്കലോ. എന്റെ കേമത്തല്ല വിളിക്കുന്നത്, എനിക്കറിയാം. അത് എന്റെ കേമത്തം കൊണ്ട് വിളിക്കല്ല, എന്റെ പദവിയാണ് വിളിക്കാൻ കാരണം. അപ്പോൾ എല്ലായിടത്തും എത്തുക എന്നുള്ളത് എന്റെ ബാധ്യതയാണല്ലോ. അപ്പൊ എന്തായാലും എല്ലാ പരിപാടിയും നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്ന നന്മ വായനശാലയുടെ ഓണാഘോഷം എന്തായാലും നല്ല രീതിയിൽ നടക്കുന്നു എന്നൊരു സന്തോഷമുണ്ട്.
വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും ഓണസദ്യയും ഉൾപ്പെടെയുള്ള ആഘോഷം വർണ്ണാഭമായി.
അതിലായിരം ആശകളാലൊരു പൊന്മലരേയും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
പൂക്കും കേരളം, കേരകേളി സദനമാമിൻ കേരളം, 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 കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം.
കിളിപ്പൂമകളെ നീയും പൂന്തണലാണ്, ഇലക്കൊമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവോട് തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ, ഇതിലെ വാ, കനവിലെ ചിറകുമാ, പകലിലെ വഴികളിൽ വെയിൽ പോലലയുവാൻ. നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, ആനന്ദം കുഞ്ഞോനേ, പൂവേ, പൊൻപൂവേ.
നന്മ വൈസ് ചെയർമാൻ കെ ബാലകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ രാജഗോപാലൻ, നഗരസഭാ കൗൺസിലർ വി പി ഷമീജ്, അലി മാട്ടര, ബിജുമോൻ പന്തീരുകുലം, മോഴിക്കുന്നത്ത് ദാമോദരൻ നമ്പൂതിരി തുടങ്ങിയവരും വിവിധ വിംഗ് പ്രതിനിധികളും ഓണാശംസകൾ നേർന്ന് സംസാരിച്ചു.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.